ഇസ്രയേലി സേന അപ്രതീത റെയ്ഡിലൂടെ Gaza സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. മുതിർന്ന hamas കമാൻഡർമാർ ആശുപത്രിയിൽ തമ്പടിച്ച് ആക്രമണത്തിനുള്ള താവളമാക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു റെയ്ഡ് നടത്തിയതെന്ന് സേന അറിയിച്ചു. ഏറ്റുമുട്ടലിൽ ഇരുപത് ഭീകരരെ വധിച്ചു. നൂറുകണക്കിന് പലസ്തീനികൾ അഭയം തേടിയിരിക്കുന്ന ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് റെയ്ഡ് ആരംഭിച്ചത്. ടാങ്കുകൾ ആശുപത്രി വളഞ്ഞു. ഉഗ്രയുദ്ധത്തിന്റെ വെടിയൊച്ചകൾ മുഴങ്ങുന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വ്യക്തമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡെന്ന് ഇസ്രയേലി സേനാ വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തില്ല, രോഗികളും ജീവനക്കാരും ഒഴിഞ്ഞു പോകേണ്ടതില്ല. ആശുപത്രി വളപ്പിൽ തമ്പടിച്ചിരിക്കുന്നവർക്ക് ഒഴിഞ്ഞു പോകാൻ വഴിയൊരുക്കിയിട്ടുമുണ്ട്. hamas ഭീകരർ ഉടൻ കീഴടങ്ങണമെന്നും ഹഗാരി ആവശ്യപ്പെട്ടു. Gaza യിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ മുൻപും ഇസ്രയേലി സേന റെയ്ഡ് നടത്തിയിട്ടുണ്ട്. മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനം വലിയ തോതിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രയേലിനെതിരായ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ hamas ഇന്റെയും യമനിലെ ഹൂതികളുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. hamas പ്രതിനിധികളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പി ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ചർച്ചയുടെ വിവരം ഹൂതികളും സ്ഥിരീകരിച്ചു. ലബനാനിലാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും പോരാട്ടം വിപുലീകരിക്കാനും ഇസ്രയേലിനെ കൂടുതൽ വളയുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തതായും അവർ വ്യക്തമാക്കി. യുദ്ധം ആറുമാസം പിന്നിട്ട വേളയിൽ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയതായി hamas വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. rafah യ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഹൂതികളുടെ സഹായത്തോടെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്താനാണ് തീരുമാനം. യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Gaza യിലെ എല്ലാ മേഖലകളിലും യുദ്ധം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ശത്രുവിന് നാശനഷ്ടം വരുത്തുന്നത് തുടരും. മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥയ്ക്ക് പുറമെ തങ്ങളെ പിന്തുണയ്ക്കുന്ന മുന്നണികളുമായി ചർച്ച ഏത് സാഹചര്യവും നേരിടാൻ വേണ്ടി നടത്തുമെന്ന് അവർ പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. hamas ഇന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ അറിയിച്ചു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെങ്കടലിലേക്ക് മൂന്ന് കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ ദിവസം തൊടുത്തുവിട്ടതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചു. പരിക്കുകളോ മറ്റു കേടുപാടുകളോ സംഭവിച്ചിട്ടില്ലെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇറാന്റെ സഹായത്തോടെയാണ് ഹൂതികളുടെ ആക്രമണമെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ ഹൂതികൾ ഇക്കാര്യം നിഷേധിച്ച് രംഗത്തു വന്നിട്ടുണ്ട്. ഹൂതികളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇറാനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള സേനകളോട് അമേരിക്കൻ സൈന്യത്തെ ലക്ഷ്യമിടുന്നത് നിർത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം രാജ്യം ബഹുമുഖ യുദ്ധത്തിലാണെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് പറയുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. Gaza യിലും വെസ്റ്റ് ബാങ്കിലും വടക്കൻ അതിർത്തികളിലും ഒരേ സമയം വെല്ലുവിളി നേരിടുന്നുണ്ട്. റമദാനിൽ സൈന്യം അതീവ ജാഗ്രതയിലാണെന്നും വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും അശാന്തി സൃഷ്ടിക്കാൻ hamas ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും rafah യിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വെള്ളിയാഴ്ച അംഗീകാരം നൽകി. ദശലക്ഷക്കണക്കിന് ഗാസക്കാർ അഭയം പ്രാപിച്ച Gaza യുടെ തെക്കേ അറ്റത്തുള്ള നഗരം ആക്രമിക്കാനാണ് അനുമതി നൽകിയത്. rafah യിലെ ജനങ്ങൾ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ പ്രതിരോധ സേനയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. Gaza യിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിലുള്ള ആസൂത്രിത വംശഹത്യ റമദാൻ മാസത്തിലും തുടരുകയാണ്.
News desk, Keralakaumudi.